ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മീൻ വെച്ചിട്ടുള്ളൊരു കറിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നിങ്ങൾ ഇതേപോലെ ചെയ്യാന്ന് വെച്ചാൽ. അപ്പോൾ ഇത് ഏട്ടൻ മീനാണ് കേട്ടോ. ഈ ഒരു കറി നിങ്ങൾക്ക് ഏത് മീൻ വെച്ചിട്ടും ചെയ്യട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ഒരു വീഡിയോക്ക് മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ മുട്ട ഉണ്ട്, മുട്ട നല്ല വലിപ്പമുള്ള മുട്ടാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ എന്താ തലഭാഗം മാത്രമാണ് കേട്ടോ ഞാൻ ഇതെടുത്തത്. പിന്നെ 2-3 കഷ്ണങ്ങളുണ്ട്. പിന്നെ പീസ് അധികം ഇല്ല കേട്ടോ. ഇത് ശരിക്കും തലക്കറി എന്നൊക്കെ പറയും കേട്ടോ, അതുപോലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ അത് ചട്ടിയിലേക്ക് രേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ്, ഒരു 1.5 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, അതൊന്ന് മൊരിഞ്ഞ് വന്നാൽ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവിന് നിങ്ങൾക്ക് എത്ര എരിവ് വേണ്ടിയെന്ന് വെച്ചാൽ അത്രയും പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 3 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് വലിയുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. അരമുറി വലിയുള്ളിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് താളിച്ചെടുക്കുക. എന്താ താളിച്ചെടുക്കുക എന്ന് വെച്ചാൽ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഒന്ന് കളറൊന്ന് മാറി വന്നോട്ടെ. ഈ ഒരു സമയം തന്നെ നമുക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആ ഒരു വെളിച്ചെണ്ണയിൽ ഇതെല്ലാം കൂടി മൊരിയുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഏട്ട മീൻ ഇവിടെ നമ്മൾ ഏട്ട മീൻ എന്നാണ് കേട്ടോ പറയുക. വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വേറെ പേരുകളൊന്നും പറയാത്തത്. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റായിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇത് താളിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2-3 തക്കാളിയാണ് കേട്ടോ. ഒരു 3 തക്കാളി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം വലിപ്പമുള്ള തക്കാളിയാണ്. തക്കാളി ഇടുന്ന സമയത്ത് നല്ല കുറുകിയ ചാറ് തന്നെ കിട്ടും കേട്ടോ, കറി തന്നെ കിട്ടും. അപ്പോൾ ഇത് നല്ലോണം താളിയിട്ട് ഇത് വെന്തുടയണം കേട്ടോ. ഈ ഒരു തക്കാളി ഇതേപോലെ നമ്മൾ താളിച്ചതിന് ശേഷം മൂടി വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ലോ ഫ്ലെയിമിലാണ് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ തക്കാളി നല്ലോണം വെന്തുടഞ്ഞ് വരും കേട്ടോ. എന്നിട്ടാണ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാനിത് മൂടി വെച്ചിട്ടുണ്ട്. നല്ലോണം വെന്തുടഞ്ഞതിന് ശേഷം നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ചെറിയൊരു കൂട്ടിൻ്റെ വലിപ്പത്തിൽ പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ട് എന്താ അതിൻ്റെ ഒരു വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. ഞാൻ ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് മൂടി വെച്ചിട്ട് ഒന്ന് നല്ലോണം വെന്തുടഞ്ഞോട്ടെ. ഇപ്പോൾ ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ തക്കാളി വെന്ത് കിട്ടും കേട്ടോ.
അപ്പം നമ്മളെ തക്കാളി നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെയാണ് കിട്ടേണ്ടത്. ഇനിയിപ്പം നമ്മൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ ഒന്നും കൂടി നല്ലോണം വെന്തുടഞ്ഞ് എന്താ നല്ലോണം കുഴമ്പ് പോലെ ആയിട്ട് കിട്ടും കേട്ടോ. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു 3 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി മുളക് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് പൊടിച്ചതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ലോണം വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നല്ലോണം തിളച്ചതിന് ശേഷമാണ് കേട്ടോ മീനിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം നമ്മൾ പച്ചവെള്ളം തീരെ ഒഴിക്കരുത് കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചാൽ ഒരു വെള്ളം ചൊയ വരുന്നവരെ ഇത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതവിടെ കിടന്ന് തിളച്ച് വന്നോട്ടെ. പാകത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ ഈ ഒരു സമയം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിന് കേട്ടോ. ഇത് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം അത് മൂടി വെച്ച് കൊടുക്കുക. നല്ലോണം ഒന്ന് തിളച്ച് വന്നോട്ടെ. ഇത് കണ്ടില്ലേ, നല്ല കളറില്ലേ ഇപ്പം കറിക്ക്. ഈ ഒരു തക്കാളിൻ്റെ കളറും അതുപോലെ തന്നെ ആ ഒരു മുളക് പൊടിൻ്റെ കളറൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. നല്ല ടേസ്റ്റും ഉണ്ട് അതിന് കേട്ടോ ഈ ഒരു കറി കൂട്ടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് തിളച്ച് വന്നോട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമുക്കിതാ ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. നമ്മളെ ഏട്ട മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ചെയ്ത് നോക്കിട്ടോ നിങ്ങൾ കറി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ അതാ ഏട്ട മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ ഏട്ടൻ്റെ മുട്ടയുണ്ട്, അതുപോലെ തന്നെ കറികളും. ഏട്ടൻ്റെ മുട്ടയൊക്കെ ഞാൻ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് നല്ലോണം കുറച്ച് നേരം വേവുണ്ടാവും കേട്ടോ. ഏട്ടല്ലേ, കുറച്ച് നേരം ഒന്ന് വേവുണ്ടാവും. കയ്യിൽ നമ്മൾ വിറകടുപ്പിൽ വെക്കുകയെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ആ ഒരു ചൂട് കിടന്നിട്ട് നല്ലോണം വെന്ത് വരും കേട്ടോ പെട്ടെന്ന് തന്നെ. അപ്പോൾ അതാ ഏട്ടൻ്റെ മുട്ടയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി മിക്സായിട്ട് ഒന്ന് വെന്ത് വന്നോട്ടെ.
നമ്മളെ കറി ഇവിടെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, നല്ലോണം വെന്ത് ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതാണ് കേട്ടോ. ലാസ്റ്റ് ചോറ് വെന്ത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിനു അവിടുന്ന് അങ്ങനെ തിളച്ചതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ നിങ്ങൾ കറികൾ ഉണ്ടാക്കി നോക്കിട്ടോ, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.